തകർത്തു. ആ അടിപൊളി. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ Palakad എലവഞ്ചേരി ഒരു മലൻ്റെ മുകളിൽ, ഈ മലൻ്റെ മുകളിലൊരു swimming pool. ഏ നമ്മൾക്ക് അതിപ്പോൾ ഇന്നിപ്പോൾ മഴയൊന്നുമില്ല, അവൻ്റെ അവസ്ഥയൊന്ന് നോക്കട്ടാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മലൻ്റെ മുകളിൽ കയറാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ എലവഞ്ചേരി പ്രകൃതി ഭംഗി. ഇതാണ് വഴി. എലവഞ്ചേരി കരിങ്കുളത്ത് നിന്നും ഒരു മൂന്നര നാല് കിലോമീറ്റർ ഉള്ളിലോട്ട് വരണം. എന്താ രസമല്ലേ പച്ച പിടിച്ചപ്പോൾ. അപ്പം നമ്മളെത്തി. കാറൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നിറഞ്ഞു തോന്നുന്നു അല്ലേ?
ഇത് നിർത്തടാ.
അവിടെ നിർത്തിയോ? ഇതാണ് വഴി. ഇത്തിരി വെളിച്ചം വന്ന പോലെ ഉണ്ടല്ലേ അപ്പുറത്ത്? അയ്യോ. അപ്പം നമ്മുടെ സ്നേഹിതന്മാരൊക്കെ ഉണ്ട് അവിടെ. ഏ ആ നന്നായിതാ. ഇതാണ് നമ്മുടെ പാവങ്ങളുടെ swimming pool കേട്ടോ.
അയാൾ ലെവലാണ്.
ഇതാണ് എലവഞ്ചേരി പാവങ്ങളുടെ swimming pool എന്ന് പറയുന്നത്. ഞാൻ വെള്ളമില്ല വിചാരിച്ചു, സംഭവം തകർത്തു. ആ അടിപൊളി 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 അടിപൊളി. കണ്ട മല മലൻ്റെ മുകളിലാണ് കേട്ടോ. ഒരു പത്ത് മുപ്പതടി ഹൈറ്റ് വരും മലൻ്റെ അവിടെ നിന്ന് റോഡിൽ നിന്ന് താഴത്തേക്ക്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും വരാം. കരിങ്കുളത്ത് നിന്ന് ഒരു നാല് കിലോമീറ്റർ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് മറ്റുള്ള സാധനങ്ങൾ കൊണ്ടുവരരുത്. ഇവിടെ ഇപ്പോൾ ഒറ്റ കുഴപ്പമില്ല. അപ്പം പിള്ളേരെ കുട്ടികളെ കുളിക്കണുണ്ടോ, ഒരു കുഴപ്പമില്ല, അടിപൊളി വൈബാണ്. വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണ്, തെളിച്ചുള്ള വെള്ളമാണ്. ഞങ്ങളുടെ എന്താ നല്ല പ്യുവർ വാട്ടറാണ്. അപ്പോൾ കേട് വരുത്തരുത്, വരിക, കുളിക്കുക, മാന്യമായി പോവുക. എല്ലാവർക്കും എലവഞ്ചേരിയിലേക്ക് സ്വാഗതം.
ചാറാ നിന്നറിയില്ല.
അല്ല.
ചാടി ചാടി ചാടി.